യുഡിഎഫ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന വിളംബര ജാഥയ്ക്ക് തുടക്കമായി. കൗന്തിയിൽ നിന്നും ആരംഭിച്ച ജാഥ എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. 2 ദിവസങ്ങളിലായാണ് യുഡിഎഫ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന വിളംബര ജാഥ നഗരസഭയുടെ വിവിധ മേഖലകളിൽ പര്യടനം നടത്തുന്നത്. യുഡിഎഫ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം ചെയർമാൻ സിജു ചക്കുമൂട്ടിൽ, കൺവീനർ ജോയി കുടക്കിച്ചിറ എന്നിവരാണ് ജാഥയ്ക്ക് നേതൃത്വം നൽകുക. വാഴവര കൗന്തിയിൽ നിന്നും ആരംഭിച്ച ജാഥ എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
ശബരിമല അയ്യപ്പന്റെ സ്വർണ്ണ വിഗ്രഹം പോലും കാത്തുസൂക്ഷിക്കാൻ കഴിയാത്ത, അതുപോലെ കട്ടുകൊണ്ടു പോകുന്ന ഒരു ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെ പറ്റി കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്ന കാര്യം സംശയമില്ല. ഞാൻ പ്രാദേശിക തലത്തിലേക്ക് വരികയാണ്. ഇവിടെ ചില ആക്ഷേപങ്ങളൊക്കെ പറഞ്ഞു. ആക്ഷേപമൊക്കെ പറഞ്ഞവരുടെ തലയിലിരിക്കുന്ന പപ്പൊന്ന് എടുത്തു നോക്കണം. ഞങ്ങളാരും ഒരു ബാങ്കൊന്നും കൊള്ളയടിച്ചോണ്ട് പോയിട്ടില്ലല്ലോ. അതൊക്കെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങളുടെ പേരിൽ നാട്ടിലാരെങ്കിലും ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ? അതൊക്കെ എവിടെയാണ് എന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്ന ശ്രമം, ആ ശ്രമം ഉപേക്ഷിക്കുന്നതാണ് ഇടതുപക്ഷ മുന്നണിക്ക് നല്ലത് എന്ന കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ മുഖ്യപ്രഭാഷണം നടത്തി. കെ.ജെ. ബെന്നി, തോമസ് പെരുമന, ഷാജൻ എബ്രഹാം, അരുൺകുമാർ കാപ്പുകാട്ടിൽ, ഷിബു പുത്തൻപുരയ്ക്കൽ, ശശിധരൻ താഴാശ്ശേരിൽ, ജിതിൻ ഉപ്പുമാക്കൽ, പ്രശാന്ത് രാജു, ജിജി ചേലക്കാട്ട്, ജെസി ബെന്നി, ഷാജി ഓലിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.